അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ സൂക്തം 67. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
അൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ബഅ്ലുഹും മിൻ ബഅ്ള്
المنافقون والمنافقات بعضهم من بعض
യഅ്മുറൂന ബിൽ മുൻകരി വയൻഹൗന അനിൽ മഅറൂഫി വയഖ്ബിളൂന ഐദിയഹും.
يأمرون بالمنكر وينهون عن المعروف ويقبضون أيديهم
നസുല്ലാഹ ഫനസിയഹും
نسوا الله فنسيهم
ഇന്നൽ മുനാഫിഖീന ഹുമുൽ ഫാസിഖൂൻ.
إن المنافقين هم الفاسقون.
അൽ മുനാഫിഖൂന കപടവിശ്വാസികളായ പുരുഷന്മാർ, വൽ മുനാഫിഖാത്തു സ്ത്രീകളും, ബഅലുഹും അവരിൽ ചിലർ, മിൻ ബഅലിൻ ചിലരിൽ നിന്നുള്ളവരാണ്, അഥവാ ഒരേ കൂട്ടത്തിൽപ്പെട്ടവരാണ്, ഒരേ ഗണത്തിലുള്ളവരാണ്. യഅ്മുറൂന ബിൽ മുൻകർ, അവർ മുൻകർ ചീത്ത കാര്യങ്ങളാണ് കൽപ്പിക്കുന്നത്. വയൻഹൗന അവർ വിരോധിക്കുന്നു, അനിൽ മഅറൂഫ് നല്ല കാര്യങ്ങളിൽ നിന്നും. വയഖ്ബിളൂന ഐദിയഹും അവർ അവരുടെ കൈകളെ ചുരുട്ടുന്നു. നസുല്ലാഹ് അവർ അള്ളാഹുവിനെ മറന്നു. ഫ നസിയഹും അപ്പോൾ അവൻ അവരെയും മറന്നു. ഇന്നൽ മുനാഫിഖീന തീർച്ചയായും കപടവിശ്വാസികൾ, ഹുമുൽ ഫാസിഖൂൻ അവർ തന്നെയാണ് പാപികൾ. അള്ളാഹു തആല നമ്മളെയൊക്കെ കാപട്യത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. കാപട്യം കടന്നു വരുന്നത് നമ്മൾ അറിയില്ലേ? വലിയ വലിയ അപകടം പിടിച്ച രോഗമാണത്. വളരെ അള്ളാഹിനോട് കാവലിനെ ചോദിക്കണം എപ്പോഴും. കാപട്യം, അതുപോലെ പ്രകടനപരത, റിയാ, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപാടും. ഇവിടെ എന്താ പറഞ്ഞത്? മുനാഫിഖൂന വൽ മുനാഫിഖാത്ത്, മുനാഫിഖീങ്ങളും മുനാഫിഖാത്തുകളും. മുനാഫിഖ് പറഞ്ഞാൽ പുരുഷന്മാർ, മുനാഫിഖത്ത് പറഞ്ഞാൽ കാപട്യമുള്ള സ്ത്രീകൾ. കാപട്യത്തിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ലളിതമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ആയത്തുൽ മുനാഫിഖ് സലാസത്തുൻ ഇദാ ഹദ്ദസ കദിബ വഇദാ ഖാസമ ഫജറ വൈദത്തുമിന ഖാന, പല വാചകങ്ങളിലൂടെ അത് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ അപകടമായിട്ട് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സത്യമാണത്. നുണ പറയുക, നുണ പറയൽ കാപട്യത്തിൻ്റെ ഒരു ലക്ഷണം. വിശ്വസിച്ചവനെ ചതിക്കുക, വിശ്വസിച്ചാൽ ചതിക്കുക. ഏത് കാര്യത്തിലും നമ്മളിപ്പോൾ ഒരാൾക്കൊരു 1000 റുപ്യ 10,000 റുപ്യ ഒക്കെ കടം വാങ്ങുകയോ കൊടുക്കുകയൊക്കെ ചെയ്താൽ പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കൽ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ ചതിക്കുക, പറഞ്ഞ സമയത്തിന് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ആവശ്യം നടക്കൂല, അല്ലെങ്കിൽ അവൻ്റെ ആവശ്യം നടക്കൂല. തമ്മാടിത്തം പറയുക, പരസ്പരം എന്തെങ്കിലും പിണക്കുണ്ടെങ്കിൽ പിന്നെ തോന്നിയ ദിവസം തമ്മാടിത്തമൊക്കെ വിളിച്ച് പറയുക. ഒക്കെ കാപട്യത്തിൻ്റെ ലക്ഷണം. അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണമെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള തിന്മകളൊന്നും ഇല്ലാതിരിക്കണം നമ്മിൽ. അതൊക്കെ കാപട്യത്തിൻ്റെ ലക്ഷണമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുനാഫിഖൂന വൽ ഇവരിവിടെ എന്താ ചെയ്തത്? ഇവർക്കുള്ളിൽ ഇസ്ലാമിനോടൊരു സ്നേഹമല്ല, എന്നാൽ പുറമേക്ക് ഇസ്ലാം അഭിനയിക്കും. അതാണ് മുനാഫിഖ്. അതിൽ ആണുണ്ട് പെണ്ണുണ്ട്, ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്. ബഅ്ലുഹും, അവരെത്രത്തോളം പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ മസ്ജിദ് ഖുബാൻ്റെ അടുത്തൊരു പള്ളി തന്നെ ഉണ്ടാക്കി മുനാഫിഖീങ്ങൾക്ക് വേണ്ടി. അവരവരുടെ ഒരു പള്ളി ഉണ്ടാക്കി. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത് ഉദ്ഘാടനം ചെയ്യാൻ നിസ്കരിക്കാൻ വിളിക്കുകയൊക്കെ ചെയ്തല്ലോ. എന്നിട്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി തീ കൊടുക്കാൻ കൽപ്പിക്കുക പിന്നെ ചെയ്തത്, തീ കൊളുത്തി കളയുകയും ചെയ്തു. അത്രയും വലിയ അപകടമാണ്. അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടഞ്ഞു അതിൽ നിന്ന്, എന്നിട്ട് തീ കൊടുത്തു. അപ്പം ഇങ്ങനെയുള്ള ഇസ്ലാമിനെ തകർക്കാൻ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും വിരോധം വെച്ച് പുലർത്തുന്ന മുനാഫിഖൂന വൽ മുനാഫിഖ്, അതിലാണുണ്ട് പെണ്ണുണ്ട്. ബഅ്ലുഹും ബിൻ ബഅ്ല്, ബഅ്ലുഹും അവരിലെ ചിലർ ചിലരിൽ നിന്നുള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഒരേ കൂട്ടരാണ് എന്നർത്ഥം, ഒരേ ഗണത്തിൽപ്പെട്ടവരാണ്, ഒരേ വർഗമാണ്, ഒരേ ഗണവും ഒരേ ഗുണവുമാണ്, ഒരേ കൂട്ടവും ഒരേ സ്വഭാവവും ഒരേ പെരുമാറ്റവുമാണ്. പെരുമാറ്റം ഒന്നാന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന, ഇസ്ലാമിനെ എതിർക്കുന്ന, ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന, ഇസ്ലാമിനെ പരിഹസിക്കുന്ന, ഇസ്ലാമിന് തുരങ്കം വെക്കുന്ന വിഷയത്തിൽ അവരാണും പെണ്ണും ഒക്കെ ഒരേ വർഗമാണ് എന്നർത്ഥം. അതാണ് ബഅ്ലുഹും മിൻ ബഅ്ല്. വിശ്വാസികളോ, വിശ്വാസികൾ ഇസ്ലാമിനെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ, മുസ്ലിമീങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യുന്ന ബഅ്ലുഹും മിൻ ബഅ്ല്. അതാണ് മുഅ്മിനൂന ബഅ്ലുഹും ഔലിയാഉ ബഅ്ല്. മുഅ്മിനുകൾ പരസ്പരം സഹായികളായിരിക്കണം. ഇവിടെ ഇവർ പരസ്പരം സഹായികളും പരസ്പരം മിത്രങ്ങളുമാണ്. മുഅ്മിനുകൾ അങ്ങനെയായിരിക്കണം. മുഅ്മിനുകൾ പരസ്പരം സഹായിക്കുന്നവരും മിത്രങ്ങളുമാണ്. യഅ്മുറൂന ബിൽ മുൻകർ, മുൻകർ മുഅ്മിനിൻ്റെ സ്വഭാവം എന്താ? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ.
കാപട്യത്തിൻ്റെ ലക്ഷണം എന്താണ്? യഅ്മുറൂന ബിൽ മുൻകർ, അവർ വിരോധമുള്ള വെറുപ്പുള്ള തെറ്റായ കാര്യങ്ങൾ അത് പ്രകടിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യും. യഅ്മുറൂന, അവർ കൽപ്പിക്കുന്നു, ബിൽ മുൻകർ, തെറ്റായ കാര്യങ്ങൾ. വയൻഹൗന അനിൽ മഅറൂഫ്, സത്യമായ ധർമ്മമായ നല്ല കാര്യങ്ങളിൽ നിന്ന് അവർ ആൾക്കാരെ തടയുകയും ചെയ്യുന്നു. വയഖ്ബിലൂന ഐദിയഹും, കൈകളെ ചുരുട്ടുന്നു. വലിയ പിശുക്കന്മാരായിരിക്കും അവർ, വലിയ പിശുക്കന്മാരാണ് അവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ കാലത്ത് മുനാഫിക്കീങ്ങൾ സാമ്പത്തികമായി അല്പമൊക്കെ സൗകര്യമുള്ള ആൾക്കാരാണ്. അതുതന്നെയാണ് പല മുനാഫിക്കീങ്ങളാക്കിയതും. ഈ സമ്പത്ത് നഷ്ടപ്പെടാൻ പാടില്ല, അത് സദഖയായിട്ടും അത് സക്കാത്തായിട്ടും ഇസ്ലാമിൻ്റെ പാവങ്ങളെ സഹായിക്കുന്ന ഫണ്ടുകളിലേക്കും, ഇത് ഞാൻ എൻ്റെ രണ്ട് കൈ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണെന്നൊക്കെ പറയും. ഇതിൻ്റെ രണ്ട് കൈ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അവർ വന്ന് ചോദിക്കുമ്പോൾ തന്നെ എടുത്തു കൊടുക്കാൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ഈ രണ്ട് കൈ കൊണ്ട് അധ്വാനിച്ചാലൊന്നും അത് ഉണ്ടാവില്ല, അള്ള തരുന്നതാണ്, അള്ള തരുന്നതാണ്. അത് മനസ്സിലാക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല കാര്യത്തിൽ ചെലവഴിക്കുന്നതിന് മടി കാണിക്കുന്നത് എന്തിൻ്റെ ലക്ഷണ? കാപ്പട്യത്തിൻ്റെ ഒരു അടയാളമാണ്. പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടില്ലേ, എൻ്റെ 10 വിരലുകൊണ്ട് ഉണ്ടാക്കിയതാണ്, എൻ്റെ രണ്ട് കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്, എൻ്റെ സാമർഥ്യം കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയും. അങ്ങനെ സാമർഥ്യമുള്ളവർക്കും 10 വിരലുള്ളവർക്കും രണ്ട് കൈയുള്ളവർക്കും അധ്വാനിക്കുന്നവർക്കും ഒന്നും അള്ള കൊടുത്തിട്ടില്ല. അള്ള കൊടുക്കുന്നത് ചില ആളുകൾക്ക്. എന്തിനാത്? അത് അവർക്കത് കിട്ടിയിട്ട് അവരെങ്ങനെ വിനിയോഗിക്കും എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അത് പിശുക്കും ഈമാനും ഒരുമിച്ച് ചേരൂല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. യഖ്ബിലൂന, ഖബലന ചുരുട്ടുക എന്നാ. അള്ളാഹിൻ്റെ ഒരു പര്യായമുണ്ട് ഖാബിൽ, യാ ഖാബിൽ യാ ബാസിത്തു. ഖാബിൽ എന്ന ചുരുട്ടുക അഥവാ നൽകുന്നതിന് കണക്കാക്കി നൽകുക അല്ലേ. വൽ ബാസിത്തു എന്നാൽ പരത്തി നൽകുക, വിശാലമായി നൽകുക. യാ ഖാബിലു യാ അള്ളാഹിനെ ദുആ ചെയ്യും, യാ ഖാബിലു യാ ബാസിത്തു, അള്ളാഹ് ചുരുട്ടുന്നവൻ എന്ന് വെച്ചാൽ ആളുകൾക്ക് ജീവിത വിഭവങ്ങളിൽ പരീക്ഷണം നടത്താം. ഇങ്ങനെയുണ്ടല്ലോ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ, അത് അള്ളാഹു തആല അവരെ പരീക്ഷിക്കുകയാണ്. അപ്പോൾ ഖാബിലാണ്, ബാസിത്വമാണ്, വിശാലമായി കൊടുത്തിട്ടില്ല. എല്ലാം അങ്ങനെ തന്നെ. ജീവിത വിഭവം സമ്പത്ത് മാത്രമല്ല, ആരോഗ്യം ധാരാളമായി കൊടുത്തിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഒരു രോഗത്തിനും ഇല്ല. എന്നാൽ ആരോഗ്യമില്ലാതെ ജനനം മുതൽ പരീക്ഷണങ്ങളിൽ അകപ്പെടുന്ന ആൾക്കാർ, അല്ലാഹു തആല അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കട്ടെ. യഅ്മുറൂന വയഖ്ബിലൂന ഐദി, ഐദി യദു എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഐദി. യദ് എന്ന കൈ, ഐദി എന്ന കൈകൾ, കൈകളെ ചുരുട്ടുന്നു പറഞ്ഞാൽ എന്താണ്? പിശുക്ക് കാണിക്കുക.
നസുല്ലാഹ്, അവർ അള്ളാഹിനെ മറന്നവരാ. അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്ത നിഅമത്തുകൾ അവർ മറക്കുകയാണ്. അള്ളാഹിനെ മറന്നു പറഞ്ഞാൽ അള്ളാഹിനെ അവർക്ക് ഓർമ്മയില്ല എന്നല്ല, അള്ളാഹ് ചെയ്തു കൊടുത്ത നിഅമത്തുകളെ ഓർക്കുമ്പോഴാണ് അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ ഓർക്കുക, മുറപ്രകാരം ഓർക്കുക. ഫനസിയഹും, അവൻ അവരെയും മറന്നു. അള്ളാഹ് എങ്ങനെ മറക്കുക? അള്ളാഹ്ക്ക് മറവി പറഞ്ഞൊരു ഇതില്ലല്ലോ. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ. ഉറക്ക, അതുപോലെ മയക്കം, മറവി, ഇങ്ങനെയുള്ള മനുഷ്യ സഹജമായി ഒന്നും അള്ളാഹ്ക്കില്ല. പിന്നെ ഇവിടെ അള്ളാഹ് അവരെ മറന്നു പറഞ്ഞാൽ എന്താ? അള്ളാഹ് അവരെ അവഗണിച്ചു എന്നാണ്. അതാണ് അവരെ പിന്നെ പരിഗണിക്കൂലെന്ന്. അവഗണിക്കുക, പരിഗണിക്കാറില്ല നമ്മൾ. അവഗണിച്ചു, പിന്നെ അവരെ അതാണ് ഫനസിയ. അവരല്ല വിട്ടു, അവരെ കാര്യം വിട്. അങ്ങനെ അള്ളാഹിനെ മറക്കാൻ പാടില്ല. നമ്മൾ പലപ്പോഴും പറയണ്ട, അള്ളാഹിനെ മറന്ന് വർത്താനം പറയണ്ട കേട്ടോ എന്നൊക്കെ പറയാറില്ലേ. നമ്മൾ വീട്ടിലും പറയും അല്ലേ? നമ്മൾ ഭാര്യമാരോട് പറയും, അല്ലെങ്കിൽ ഭാര്യമാർ നമ്മളോട് പറയും, നിങ്ങൾ അള്ളാഹിനെ മറന്ന് പറയും. നമ്മൾ ചിലപ്പോൾ തമാശയിലാണെങ്കിലും ദാരിദ്ര്യമോ പ്രയാസമൊക്കെ പറയും, അള്ളാഹിനെ മറന്ന് പറയണ്ട കേട്ടോ, അള്ളാഹ് ചെയ്ത്, അള്ളാഹ് അങ്ങനെ ചെയ്യാൻ പാടില്ല, അള്ളാഹിനെ മറക്കാൻ പാടില്ല. അള്ളാഹ് നമുക്ക് ചെയ്തു തന്ന നിഅമത്ത്, ഈ നിഅമത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യണം, ദുആ ചെയ്യണം. ഇപ്പോൾ നസുള്ള, അവർ അള്ളാഹിനെ മറന്നവരാ. അവർക്ക് അള്ളാഹ് ചെയ്തു കൊടുത്ത സ്വാധീനവും അധികാരവും കഴിവും സമ്പത്തും ഒക്കെ അള്ളാഹുവിനെ മറന്ന് അവർ ചെലവഴിക്കാതെ അവരുടെ സാമർഥ്യം കൊണ്ടുണ്ടായതാണെന്ന് വെക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകം ആവശ്യമായി വരുന്ന സന്ദർഭം, അദ്ദേഹത്തിന് വ്യക്തിപരമായ വീട്ടിലെ ചെലവ് നടത്താനല്ല, ഇസ്ലാമിക സമൂഹത്തിൻ്റെ ആവശ്യത്തിന് വന്നപ്പോൾ നൽകാതിരിക്കുകയും ചെയ്തു. അതാണ് ഫനസിയ, നസുല്ലാഹു ഫനസിയഹും. ഇന്നൽ മുനാഫിഖീന, തീർച്ചയായും ഈ കാപട്യം ഉള്ളവർ, ഹുമുൽ ഫാസിഖൂൻ, ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് പാപികൾ, അവർ തന്നെയാണ് പാപികൾ. ഇവർ മദീന ഖന്ദഖ് യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ പറഞ്ഞില്ലേ, അല്ല തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ പറഞ്ഞില്ല, ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫളു വലില്ലാഹി ഖസാഇനു സമാവാതി. ഇനി റസൂലിൻ്റെ കൂടെയുള്ള ആൾക്കാർക്കും വേണ്ടി ആരും ഒന്നും ചെലവാക്കരുത് കേട്ടോ, അവർ മദീനത്തുനിന്ന് പോകണം എന്ന് പറഞ്ഞു അവർ. അത്ര വലിയ ദുഷ്ടത അവരിലുള്ളത് കൊണ്ടാണ് അല്ലാഹു തആല ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിൻ്റെ ഏറ്റവും അടിയിലെ കൊടൂരമായ ശിക്ഷ. അവർ നിഷേധികളായതുകൊണ്ട് മാത്രമല്ല, നിഷേധം മറച്ചു വെച്ചുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഇസ്ലാമിക സമൂഹത്തെ നശിപ്പിക്കുക. കുഫർ പലതരമുണ്ടല്ലോ, കുഫർ പലതരമുണ്ട്. കുഫർ ഒന്ന് കുഫർ തന്നെ, വേറെ അവരെ കൊണ്ട് പ്രത്യേകിച്ച് ശല്യവും ദോഷമൊന്നും ആർക്കുമില്ല, അവർ കാഫറുകളാണ്. എന്നാൽ കുഫറിൽ തന്നെ ഇല്ല ഇസ്ലാമിനോട് ശത്രുത പുലർത്തുന്നവരുണ്ടല്ലോ, വെറുപ്പുള്ളവരുണ്ട്. വെറുപ്പുള്ള മാത്രമല്ല, ഈ വെറുപ്പ് പലതരം കുത്തിത്തീർപ്പുണ്ടാക്കുന്ന ആൾക്കാരുമില്ലേ, സംശയം ഉണ്ടാക്കുന്ന ആൾക്കാർ, അങ്ങനെ പലതരത്തിൽ അവസരം കിട്ടിയാൽ ശാരീരികമായി ഉപദ്രവിക്കുന്നവരില്ലേ.
അപ്പോൾ കുഫർ ഇങ്ങനെ ഇവ മുനാഫിഖീങ്ങൾ ഇവരെ സമൂഹത്തിൻ്റെ ഇടയിൽ കുതന്ത്രമാക്കി അവരെ നശിപ്പിക്കാൻ. ഇന്നൽ മുനാഫിഖീന, മുനാഫിഖീങ്ങൾ കപടന്മാർ, ഹും അൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് പാപികൾ. സൂറത്ത് നിസായിൽ പറഞ്ഞത് ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ് നമുക്ക് കഴിയുക. കാപട്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിലുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ ആലോചിക്കണം. മറ്റുള്ളവരെ കാപട്യമുള്ളവരാക്കല്ല വേണ്ടത്. ഞാൻ ആലോചിക്കേണ്ടത് എൻ്റെ കാര്യമാണ്, എൻ്റെ കാര്യമാണ്. അത് നമ്മൾ ഉൾക്കൊള്ളാം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. അൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്തു, കപടവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും, ബഅലുഹും മിൻ ബഅൽ, അവർ പരസ്പരമുള്ളവരാണ്, ചിലർ ചിലരിൽ നിന്നുള്ളവരാണെന്ന് പറഞ്ഞാൽ അവരൊക്കെ ഒരേ കൂട്ടത്തിൽപ്പെട്ടവരാണ്. യഅ്മുറൂന ബിൽ മുൻകരി വയൻഹൗന അനിൽ മഅറൂഫ്, അവർ നല്ല കാര്യത്തിൽ നിന്ന് ചീത്ത കാര്യങ്ങൾ കൽപ്പിക്കുകയും നല്ല കാര്യത്തിൽ നിന്ന് ആൾക്കാരെ തടയുകയും ചെയ്യുന്നു. വയഖ്ബിലൂന ഐദിയഹും, അവർ അവരുടെ കൈകളെ ചുരുട്ടുന്നു. നസുല്ലാഹ, അവർ അള്ളാഹുവിനെ മറന്നു. ഫനസിയഹും, അവൻ അവരെയും. ഇന്നൽ മുനാഫിഖീന, തീർച്ചയായും കപടവിശ്വാസികൾ, ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാണ് പാപികൾ. അള്ളാഹു തആല ഇങ്ങനെയൊക്കെയുള്ള ആയത്തുകൾ ഓതുമ്പോൾ കാവലിനെ ചോദിക്കേണ്ടതാണെങ്കിൽ കാവലിനെ ചോദിക്കണം. അത് നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടിയുള്ള ഗുണങ്ങളാണെങ്കിൽ അത് നമ്മളിൽ ഉണ്ടാകാൻ വേണ്ടി അള്ളാഹിനോട് ചോദിക്കണം. സ്വർഗത്തെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ സ്വർഗം ചോദിക്കണം. നരകത്തെ പറ്റിയാണെങ്കിൽ പറഞ്ഞ നരകത്തിൽ നിന്ന് കാവലിനെ ചോദിക്കണം. ഇങ്ങനെ ഖുർആൻ ഓതിയ അപ്പോഴേ ഖുർആൻ ഓതിയ ഈമാൻ ഉണ്ടാകുള്ളൂ. ഖുർആൻ ഓതിയ ഈമാൻ ഉണ്ടാകണം, ഈമാൻ വർദ്ധിക്കണം എന്ന് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ ഈമാൻ വർദ്ധിക്കണമെന്നില്ലെങ്കിൽ അങ്ങനെ ഒരു ഖുർആൻ ഓത്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. ഖുർആൻ ഓതുന്നത് നമുക്ക് ഈമാനിൻ്റെ വർധനവ് ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ വായിച്ച് ഈമാൻ വർദ്ധിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഖുർആൻ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ നാഥ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകണം. ഖുർആന്റെ അനുകൂലമായ സാക്ഷ്യവും തെളിവും ഞങ്ങൾക്ക് പരലോകത്ത് നൽകുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.